Good morning. രാവിലെ തന്നെ ഇരുട്ട് മൂടിയിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് കേട്ടോ. നേരം വെളുത്തിട്ടില്ല എന്നൊക്കെ തോന്നും. അതുകൊണ്ട് തന്നെ മുറ്റത്തേക്ക് ഇറങ്ങാനൊരു മടിയാവും. മഴ പെയ്താൽ പിന്നെ നോക്കുകയും വേണ്ട, വല്ലാത്ത മടിയായിരിക്കും. പുല്ല് പിടിപ്പിച്ചിരിക്കുന്ന ഭാഗത്ത് അവിടെ നിൽക്കുന്ന പ്ലാവിൻ്റെ ഇല മുഴുവനും അതിൻ്റെ ചുവട്ടിലുണ്ടാവും. എന്നാൽ പിന്നെ അതൊന്ന് അടിച്ചു വരാമെന്ന് കരുതി ഇറങ്ങിയതാണ്. അപ്പോഴാണ് അവിടെ എന്തോ കിടക്കുന്നതായിട്ട് കണ്ടത്. അടുത്ത് ചെന്ന് നോക്കുമ്പോഴാണ് മനസ്സിലായത് ഏറ്റവും ടോപ്പിലിരിക്കുന്ന വാട്ടർ ടാങ്കിൻ്റെ മൂടി ഭാഗമാണത്. ഇതെങ്ങനെ ഇവിടെ താഴെ എത്തിയെന്നൊരു നിമിഷം ഞാൻ ആലോചിച്ചു. പിന്നെയാണ് മനസ്സിലായത് ഇന്നലെ രാത്രി അത്രയും നല്ല കാറ്റും മഴയുമായിരുന്നു. അതിൻ്റെ ലോക്കടക്കമാണ് ഇളകി താഴെ വീണത്. അത് താഴെ വീണ ശബ്ദം പോലും ഞാൻ കേട്ടില്ല. അത്രയും കാറ്റും മഴയുമായിരുന്നു ഇന്നലെ രാത്രി. മരത്തിൻ്റെ വല്ല കമ്പുകളോ മറ്റോ ഒടിഞ്ഞ് താഴെ വീണിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ നോക്കി, പക്ഷെ ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. ഇന്നലത്തെ കാറ്റിലായിരിക്കണം ഒരുവിധം വലിപ്പം വെച്ചിട്ടുള്ള റംബൂട്ടാൻ പോലും ദാ താഴെ കിടക്കുന്നുണ്ട്. ഇത് ഓരോന്നും വലുതാവുന്നത് നോക്കിയിരിക്കണ എനിക്ക് ഇത്തിരി സങ്കടമായിട്ടുണ്ട് കേട്ടോ. ബാലൻസ് ഉള്ളത് ഞാൻ നോക്കി വെക്കുമായിരുന്നു മരത്തേൽ. ഇനി അടുത്ത കാറ്റിലും മഴയിലും നിറയെ ഇലകൾ പൊഴിച്ച് താഴെ വീഴാൻ വേണ്ടിയിട്ട് ലോൺ ഞാൻ ദാ അടിപൊളിയാക്കി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പോട്ടെ, ടാങ്കിൻ്റെ മൂടി കൊണ്ടുപോയി ഫിറ്റ് ചെയ്യണം. ഇന്നലത്തെ മഴയിൽ ടാങ്ക് ഫുൾ മഴവെള്ളം കൊണ്ട് നിറഞ്ഞു എന്തോ.